ഇസ്രായേൽ ഖത്തറിലേക്ക് നടത്തിയ ആക്രമണങ്ങൾ ലോകത്ത് വലിയ മാറ്റങ്ങളാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഹമാസുമായിട്ടുള്ള പ്രശ്നങ്ങളുടെ പേരിൽ, ഗസയുമായിട്ടുള്ള വിഷയങ്ങളുടെ പേരിൽ ഖത്തർ എന്ന പരമാധികാര രാജ്യത്തിന് അകത്ത് ഒരു ആക്രമണം നടത്തി അത് ഹമാസിന്റെ ആളുകളെ കൊല്ലാനാണെന്ന് പറയുക, അതിനുശേഷം ഹമാസുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്താൽ ഖത്തറിനെയും ആക്രമിക്കാൻ മടിക്കില്ല എന്നുള്ള നിലപാട് ബെഞ്ചമിൻ നെതന്യാഹു അടക്കമുള്ള ആളുകൾ സ്വീകരിക്കുക, ഇങ്ങനെയുള്ള ഒരു സാഹചര്യം അവിടെ ഉണ്ടായിരിക്കുകയാണ്. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഖത്തർ ഏറ്റവും സുപ്രധാനമായ ചില നീക്കങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട് എന്നത് തന്നെയാണ്. ഒരു ഖത്തറി സൈനികൻ കൂടി കൊല്ലപ്പെട്ട ഈ ഒരു ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇതുണ്ടാക്കിയ സംഭവ വികാസങ്ങൾ എത്തരത്തിലാണ് ലോക സാഹചര്യങ്ങളെ മാറ്റിമറിച്ചിരിക്കുന്നത് എന്നതാണ്. ലോകത്തിലുള്ള പ്രമുഖരായ പല രാജ്യങ്ങൾക്കും പ്രമുഖമായ പല രാജ്യങ്ങൾക്കും ഈ ആക്രമണത്തെ തള്ളിപ്പറയേണ്ടി വന്നു, ഇസ്രായേലിനെ തള്ളിപ്പറയേണ്ടി വരുന്നു. അതുപോലെ തന്നെ ഈ ഹമാസുമായിട്ടുള്ള പ്രശ്നങ്ങളിൽ, ഗസയിലുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഖത്തറിൽ കയറി ഒരു ആക്രമണം നടത്തിയതിനെ നിശ്ചിതമായി വിമർശിച്ചു. പക്ഷേ നാളെയാണ് അറേബ്യൻ ഉച്ചകോടി, അറബ് ഇസ്ലാമിക് ഉച്ചകോടി, അറേബ്യൻ രാജ്യങ്ങളുടെയും ഇസ്ലാമിക രാജ്യങ്ങളുടെയും ഒരു ഉച്ചകോടി ഈ ഖത്തറിൽ നടക്കുന്നുള്ളത്. അവിടെ ഈ അറബ് രാജാക്കന്മാരും അറേബ്യൻ അറബ് അറബ് രാജ്യങ്ങളിലെ രാജാക്കന്മാരും അതുകൂടാതെ തന്നെ അവിടുത്തെ പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളും കൂടാതെ ഇറാൻ അടക്കമുള്ള രാജ്യങ്ങളുടെ പ്രതിനിധികൾക്കും അവിടെ ക്ഷണമുണ്ട് എന്നതാണ്. എന്നാൽ ഇന്ന് ഖത്തർ പ്രധാനമന്ത്രി അവിടെ അമേരിക്കയിൽ നട ചെന്നുകൊണ്ട് അവിടെ ഒരു സുപ്രധാനമായ കൂടിക്കാഴ്ച അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി നടക്കുകയാണ്. ഇതും കൂടി എത്തരത്തിലാണ് കാര്യങ്ങൾ മാറ്റപ്പെട്ടത് എന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം ഇവിടെ ഹമാസുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഖത്തർ എന്നുള്ളത് ഒരു പരമാധികാര രാജ്യത്ത് അവിടെ കൃത്യമായിട്ട് ഹമാസുമായി ബന്ധപ്പെട്ട അവരുടെ ഓഫീസ് പ്രവർത്തിക്കുന്നു എന്നുള്ള ഒരു യാഥാർത്ഥ്യമുണ്ട്. അത് അമേരിക്കയോട് കൂടി താല്പര്യങ്ങൾ അനുസരിച്ചാണ് ഖത്തർ ഒരു ഒരു കാര്യം ഹമാസിന് വേണ്ടി ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നെഗോഷിയേഷനുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഈ ബന്ദി കൈമാറ്റം അടക്കമുള്ള വിഷയങ്ങൾ, ലോകത്തിലുള്ള ഈ ഫലസ്തീൻ ഗസയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലെ നിർണായകമായ മധ്യസ്ഥ ചർച്ചകളൊക്കെ നടക്കുന്ന ഇടം എന്നുള്ളത് ഖത്തറാണ്. ആ ഖത്തറിനെയാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ ആക്രമിക്കുകയും അത് ഹമാസിന് ഇത്തരത്തിലുള്ള ഒരു പിന്തുണ കൊടുക്കുന്നത് കൊണ്ടാണെന്ന് ആരോപിക്കുകയും ചെയ്യുന്നത്. എന്നാൽ ഹമാസുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അമേരിക്കയോട് നിർദ്ദേശത്തോടു കൂടിയാണ് ഇത്തരം ഒരു ഒരു നിലപാട് ഖത്തർ സ്വീകരിച്ചിരിക്കുന്നത് എന്നതാണ്. എന്നാൽ മറ്റുള്ള അറബ് രാജ്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇസ്രായേലുമായിട്ടുള്ള ഒരു നയതന്ത്രത്തിനും ഇതുവരെ ഖത്തർ തയ്യാറായിട്ടില്ല. യു എയും ബഹ്റൈനും അടക്കമുള്ള രാജ്യങ്ങൾ അബ്രഹാമിക് കരാറുണ്ടാക്കി ആ കരാറിന്റെ ഭാഗമായിക്കൊണ്ട് ഇസ്രായേലുമായിട്ടുള്ള നയതന്ത്ര ബന്ധങ്ങൾ ഉണ്ടാക്കിയപ്പോൾ പോലും ഖത്തർ അത്തരത്തിൽ തയ്യാറായിരുന്നില്ല എന്ന് മാത്രമല്ല, ഈ ഒരു ആക്രമണത്തിന് ശേഷം ഇസ്രായേലിനെതിരെ അതിരൂക്ഷമായ പ്രതികരണങ്ങളാണ് ഖത്തർ യഥാർത്ഥത്തിൽ നടത്തിയിരിക്കുന്നത്. അതുകൂടാതെ തന്നെ ഈ അറബ് ഇസ്ലാമിക് ഉച്ചകോടിയിൽ എന്ത് തീരുമാനമെടുക്കുന്നു എന്നുള്ള ഒരു നിർണായക ചോദ്യം അവിടെ ബാക്കിയാവുന്നുണ്ട്. ഈ അറബ് രാജ്യങ്ങൾ ഖത്തർ എടുക്കുന്ന എന്ത് തീരുമാനത്തെയും പിന്തുണക്കുമെന്ന് സൗദി അടക്കമുള്ള രാജ്യങ്ങൾ പറയുമ്പോഴും എത്തരത്തിലുള്ള ഒരു നയതന്ത്ര നീക്കം മാത്രമേ സാധ്യമാകൂ എന്നാണോ, അല്ലെങ്കിൽ സ്വന്തം പരമാധികാര രാജ്യത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇസ്രായേൽ ഒരു ആക്രമണം നടത്തിയ പശ്ചാത്തലത്തിൽ തിരിച്ചടിക്കാൻ അവകാശമുണ്ട് എന്നുള്ള നിലപാട് ഖത്തറിന് സ്വീകരിക്കാൻ പറ്റുമോ, ആ അവകാശങ്ങൾ ഉപയോഗിക്കാൻ സാധിക്കുമോ എന്ന് തുടങ്ങിയ പല രീതിയിലുള്ള ചർച്ചകൾ ഇവിടെ നടക്കുന്നുണ്ട്. ഭൂരിഭാഗവും പറയുന്നുള്ളത് ഖത്തറിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലുമായിട്ടുള്ള ഒരു ഏറ്റുമുട്ടലിന് പോകാൻ സാധ്യമല്ല എന്നതാണ്. അതുകൂടാതെ തന്നെ ഈ അറബ് രാജ്യങ്ങളും നിലവിൽ അമേരിക്കൻ പിന്തുണയോട് കൂടി നിലനിൽക്കുന്ന രാഷ്ട്രങ്ങളാണ്. അമേരിക്കയുമായിട്ടുള്ള ചങ്ങാത്തവും അതുപോലെ തന്നെ അമേരിക്കയുമായി വളരെ വലിയ ബിസിനസ് താല്പര്യങ്ങളോട് കൂടി പ്രവർത്തിക്കുന്ന രാജ്യങ്ങളാണ്. ആ രാജ്യങ്ങളും സ്വന്തം നിലക്കുള്ള ഒരു ആക്രമണം ഇസ്രായേലിന് നേരെ നടത്താൻ കഴിയില്ല, അമേരിക്കൻ പിന്തുണയുണ്ടെങ്കിൽ മാത്രമേ ഈ ആക്രമണങ്ങൾ സാധ്യമാകൂ എന്നുള്ള നിലപാടാണ് ലോകത്ത് ഭൂരിഭാഗവും സ്വീകരിച്ചിരിക്കുന്നത്. പക്ഷേ ഇറാൻ ഇവിടെ ഒരു സുപ്രധാനമായ കാര്യം പറയുന്നുണ്ട്. ആ കാര്യങ്ങൾ ഇങ്ങനെയാണ്. ഇവിടെ ഇനി ഒരു സമാധാനത്തിന്റെ സന്ദേശവുമില്ല, ഇവിടെ ഒരു അനുരഞ്ജനത്തിന്റെ നീക്കവുമില്ല. കാരണം ഇനി സംയുക്തമായിട്ടുള്ള സൈനിക ഓപ്പറേഷനുകളാണ് ഇസ്രായേലിന് നേരെ നടത്തേണ്ടത് എന്നുള്ള നിലപാടാണ് ഇറാൻ സ്വീകരിച്ചിരിക്കുന്നത്. നേരത്തെ ഇറാനും ഇസ്രായേലും ഈ ഒരു കുറച്ച് ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ആക്രമണങ്ങൾ പരസ്പരം നടത്തിയിരുന്നു, യുദ്ധമുണ്ടായിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ ഈ അറബ് ലീഗും അതുപോലെ തന്നെ ഈ രാജ്യങ്ങളുടെ കൂട്ടായ്മയും സംയുക്തമായിട്ട് സൈനിക നീക്കം നടത്തണമെന്നാണ് ഇറാൻ പറയുന്നുള്ളത്. അതിന് എല്ലാ പിന്തുണയും തങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു എന്നുള്ള ഒരു നിലപാട് ഇറാൻ സ്വീകരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഈ ഖത്തറിൽ നടത്തിയ ആക്രമണം എന്നുള്ളത് പല രീതിയിലുള്ള മാറ്റങ്ങളാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഏതായാലും ഈ അറബ് രാജ്യങ്ങളും അതുപോലെ തന്നെ ഖത്തർ അടക്കമുള്ള രാജ്യങ്ങൾ സ്വന്തമായ നിലക്ക് ആക്രമണം നടത്താനുള്ള മുൻപോട്ട് പോക്കിനുള്ള സാധ്യതകൾ കുറവാണ്. അതിപ്പോൾ അമേരിക്കയുമായിട്ടുള്ള ചില ചർച്ചകളാണ് നിലവിൽ നടക്കുന്നുള്ളത്. ആ ചർച്ചകളിലാണ് ഇത് ഏത് രീതിയിലാണ് ഈ വിഷയത്തെ കൈകാര്യം ചെയ്യാൻ പോകുന്നത് എന്ന് കാണാവുന്നത്. ഇവിടെ ചർച്ചയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഗസയിൽ ഒരു വെടിനിർത്തൽ ഉണ്ടാക്കി സമാധാനമുണ്ടാക്കാനുള്ള കാര്യങ്ങളിലേക്ക് ഈ സംഭവത്തെ കൊണ്ടുപോകുമോ എന്നുള്ള ഒരു ചോദ്യമാണ്. എങ്കിൽ പോലും ബെഞ്ചമിൻ നെതന്യാഹുവും ഇസ്രായേലും ഇതിൽ എന്ത് തീരുമാനമെടുക്കുന്നു എന്നുള്ള ഒരു കാര്യവും അവിടെ ബാക്കിയാവുന്നുണ്ട്. ഏതായാലും കഴിഞ്ഞ തൂഫാനുൽ അക്സയ്ക്ക് ശേഷം ഗസയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ, ഫലസ്തീനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ യഥാർത്ഥത്തിൽ തൂഫാനുൽ അക്സയിൽ പെട്ടിരിക്കുകയാണ് ഇസ്രായേൽ. ഇസ്രായേലിന്റെ ചരിത്രത്തിൽ ഇന്നേ വരെ ഇല്ലാത്ത പ്രതിസന്ധിയാണ് ഇസ്രായേൽ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ യുദ്ധം വിപുലീകരിക്കാൻ വേണ്ടി പല രാജ്യങ്ങളെ ഇതിനുശേഷം ആക്രമിച്ചത്. ഇറാനിൽ പല രീതിയിലുള്ള ഭീകരാക്രമണങ്ങൾ നടത്തി. അതുകൂടാതെ തന്നെ അവിടെ ലെബനനിൽ നടത്തുന്നു, സിറിയയിൽ നടത്തുന്നു, യമനിൽ നടത്തുന്നു. യമനിലെ അൻസാറുള്ള ഇപ്പോഴും ഇന്നത്തെ ദിവസവും ഇസ്രായേലിലേക്ക് അവരുടെ റോക്കറ്റുകൾ അയച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ ഒരു രീതിയിലുള്ള വിട്ടുവീഴ്ചക്കും തയ്യാറല്ല എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റുള്ള രാജ്യങ്ങളും സമൂഹങ്ങളും ഇത്തരം നിലപാട് സ്വീകരിക്കണമെന്നാണ് അൻസാറുള്ള പറയുന്നത്. ഇത് ഞങ്ങളുടെ മതപരവും ധാർമ്മികപരവുമായ ഉത്തരവാദിത്തമാണ് എന്നാണ് അൻസാറുള്ള വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ അമേരിക്കയുമായി നടത്തുന്ന ഈ ഒരു ചർച്ചകൾ എന്ത് ഫലമുണ്ടാക്കുന്നു എന്നുള്ളത് മറ്റൊരു ചോദ്യമാണ്. എന്നാൽ ഖത്തറുമായി ബന്ധപ്പെട്ട ഈ ആക്രമണത്തിന് ശേഷം ഐക്യരാഷ്ട്രസഭയിൽ ഫലസ്തീൻ അംഗീകരിച്ചുകൊണ്ടുള്ള ഒരു വോട്ടെടുപ്പ് നടക്കുകയും ഭൂരിഭാഗം രാജ്യങ്ങളും അതിനെ പിന്തുണയ്ക്കുകയും കേവലം പത്ത് രാജ്യങ്ങൾ മാത്രമാണ് അതിനെതിരെ വോട്ട് ചെയ്തിട്ടുള്ളത്. അതുകൂടാതെ തന്നെ യൂറോപ്യൻ യൂണിയനിലെ പല രാജ്യങ്ങളും ഇന്ന് ഇസ്രായേലിന് എതിരായി മാറിക്കഴിഞ്ഞു. അവരും ഫലസ്തീനെ അംഗീകരിക്കാൻ തയ്യാറാണ് എന്നുള്ള നിലപാട് സ്വീകരിച്ചു. ഫലസ്തീൻ രാഷ്ട്രം എന്നുള്ള നിലപാടിലേക്ക് അവരും എത്തുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു തൂഫാനുൽ അക്സ പല രീതിയിലുള്ള വ്യതിയാനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. പ്രത്യേകിച്ചും അറബ് രാജ്യങ്ങളുടെ ഇടയിൽ വളരെ വലിയ രീതിയിലുള്ള ഒരു സാമൂഹിക അന്തരീക്ഷം ഉണ്ടാവുകയും ആ അന്തരീക്ഷം എന്നുള്ളത് അമേരിക്കൻ വിരുദ്ധതയും ഇസ്രായേൽ വിരുദ്ധതയുമായി മാറുകയും അതുകൂടാതെ തന്നെ നിലവിലുള്ള ഈ രാജ്യങ്ങൾ തങ്ങളുടെ സുരക്ഷിതത്വം ഏൽപ്പിച്ചിരിക്കുന്ന അമേരിക്ക എന്ന ലോകത്തിലുള്ള വൻ ശക്തിയെ മാത്രം മുൻനിർത്തിയുള്ള തങ്ങളുടെ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒഴുക്കൽ, അത്തരം ക്രമീകരണങ്ങൾ കൊണ്ട് തങ്ങൾക്ക് സ്വന്തം നിലക്കുള്ള ചെറുത്തുനിൽപ്പുകൾ ചെറുത്തുനിൽപ്പുകൾക്ക് സാധ്യമല്ലാത്ത വിധമുണ്ടായ അന്തരീക്ഷം ഉണ്ടാക്കിയിട്ടുണ്ട് എന്നും ഇവർ മനസ്സിലാക്കുന്നു. ഇത് ഭാവിയിൽ വളരെ വലിയ മാറ്റങ്ങൾക്ക് കാരണമായേക്കാവുന്ന സംഭവ വസ്തുതകളാണ്. മറ്റുള്ള രാജ്യങ്ങൾ കൂടി നിലവിൽ അമേരിക്കൻ ഇന്റർസെപ്റ്റുകളും അമേരിക്കൻ സംവിധാനങ്ങളും ഉപയോഗിച്ചുകൊണ്ടാണ് അവരുടെ രാജ്യത്തിന്റെ പ്രതിരോധം എന്നുള്ള ഏറ്റവും സുപ്രധാനമായ ആവശ്യങ്ങൾ നിറവേറ്റുന്നുള്ളത്. പക്ഷേ അത് എങ്ങാനും ഒരു സാഹചര്യത്തിൽ ഇസ്രായേലിന് വേണ്ടെന്ന് തോന്നിയാൽ അത് വിച്ഛേദിക്കാൻ പറ്റുന്ന ഒരു സാമൂഹിക സാഹചര്യമാണ് ലോകത്ത് ഉള്ളത് എന്നും ഇസ്രായേലിന് ഏത് രാജ്യത്തെ ഏത് നിമിഷം ആക്രമിക്കാൻ തോന്നുന്നോ ആ നിമിഷം അമേരിക്കൻ ഇന്റർസെപ്റ്റുകൾ മതിയാകാതെ വരും എന്നുള്ള ഒരു യാഥാർത്ഥ്യം അറബ് രാജ്യങ്ങളിലൊന്നാകെ ഉണ്ടായി എന്നുള്ളതുമാണ് ഇതിലുണ്ടായ ഏറ്റവും സുപ്രധാനമായ മാറ്റം എന്നുള്ളത്.